ഒന്നാം വാർഷികാഘോഷം മാതൃകയാക്കി കൂറ്റനാട് സഹായി ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വട്ടേനാട് GLP സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ജനമൈത്രി ചാലിശ്ശേരി പോലീസ് ഓഫീസർ രഞ്ജിത്ത് റോഡ് നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയറിലേക്ക് ഒരു വീൽ ചെയർ കൈമാറി. തുടർന്ന് വിവിധ സഹായ വിതരണങ്ങൾ നടന്നു. സഹായി കൂട്ടായ്മ പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷനായി. പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ഹംസ, അരവിന്ദൻ, കൂട്ടായ്മ പ്രവർത്തകരായ മുജീബ്, ജയപ്രകാശ്, അജീഷ്, വിജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുട്ടിയാണോ ക്രോസ് ചെയ്തത് അതോ പട്ടിയാണോ ക്രോസ് ചെയ്തതെന്ന് അവന് തിരിച്ചറിയാൻ പറ്റില്ല. മനസ്സിലായി? അപ്പൊ ആ തിരിച്ചറിയാനുള്ള ശേഷി നമ്മൾക്കത് ഒരു തിരിച്ചറിയാനുള്ള ശേഷി നമുക്ക് വളരെ വൈകിട്ടേ വരുള്ളൂ. അങ്ങനെ തിരിച്ചറിയാനുള്ള ശേഷി വരുമ്പോഴേക്കും നമ്മുടെ വണ്ടി എന്തുണ്ടാകും? മുന്നോട്ട് ഒരു 100-300 മീറ്റർ ഇടിച്ചിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ആക്സിഡന്റ് നടന്നാലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പട്ടിയല്ല, അത് കുട്ടിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. മനസ്സിലായോ? അപ്പൊ ഈ വളരെ അപകടകരമായിട്ടുള്ള ഈ മദ്യപിച്ചുള്ള വണ്ടി ഓടിക്കല് അതും ശ്രദ്ധിക്കാനാണ്. പിന്നെന്തൊക്കെയാണ്? അതേപോലെ തന്നെ അശ്രദ്ധമായിട്ടുള്ള വാഹനം ഓടിക്കൽ അല്ലേ? പ്രധാനമായിട്ടും ഞാൻ പ്രധാന മേലപട്ടാമ്പിയിൽ പോയിട്ടുണ്ട്. മേലപട്ടാമ്പി സിഗ്നലുണ്ട്, നമ്മുടെ തൊട്ടടുത്തുള്ള കാര്യമാണ് മേലപട്ടാമ്പി സിഗ്നൽ. അപ്പൊ ഞാൻ ഈ മേലപട്ടാമ്പി ട്രാഫിക്കിലൊക്കെ നിൽക്കും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.